അസ്സലാമലൈക്കും ചങ്കാളെ, ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അമ്മായിമ്മ തക്കാരാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് നല്ല ചാമഞ്ഞ് ഒരുങ്ങാൻ വരിക. ഞാൻ വല്ല കീറപ്പറുതെ കീറമേച്ച കെട്ടാ പോകുക. അപ്പം ഇന്ന് എൻ്റെ മക്കൾ പറഞ്ഞു, ഇമ്മ അന്ന് നിങ്ങൾ ഒരുങ്ങി പോയിക്കോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞമ്മക്ക് ഒരുങ്ങാനുള്ള സാധനം എന്താ, ഇത് നമ്മളെ സാധനം കേട്ടോ മക്കളെ. അപ്പം ഇത് ഇന്ന് ഇപ്പം നമ്മൾ കണ്ടത് ഇത് നിവിയ ക്രീമാണ്. ഇതാണ് നമ്മൾ തേക്കല്. വേറെ നമുക്ക് തേച്ചാൽ മൂത്തോരോ ചോറി ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ തേക്കുകയാണ്. ഇതാണ് നമ്മളത്. ഇനിയിപ്പോൾ ഇത് കണ്ടോളി, നെബി എടുത്തിട്ട് തേക്കുക. ഏ കണ്ടോ, ഇതിങ്ങനെ ഒരു കയ്യിലാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം നമ്മൾ തേച്ചുട്ടോ. നെബിയ ക്രീം അതാ നമ്മൾ തേക്കല്. നമ്മൾ ചൊറുക്കുണ്ടോ ഇല്ലേന്നല്ല നമ്മൾ നോക്കണം. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചൊറുക്ക് കൂട്ടലാണല്ലോ നമ്മൾ. ചൊറുക്കുണ്ടോ നമ്മൾ നോക്കുന്നത്. നമ്മൾ ചിലപ്പോൾ കറുപ്പാവും വെളുപ്പാവും. ആ പത്തറുപത്തഞ്ച് വയസ്സൊക്കെ ഇപ്പോഴത്തെ ഈ അവസ്ഥക്ക് നാട് ഓടുമ്പോൾ നടു ഓടണല്ലോ. അപ്പം നമ്മളും തന്നെ ഒന്ന് ചൊറുക്കൂടി പോകാൻ നിൽക്കുകയാണ് ഇന്ന്. ഇനിയിപ്പോൾ അടുത്ത ക്രീം നമ്മളിത് അതാ ഇത് നമുക്ക് കീറി കീറിയൊന്നും കിട്ടുമൊന്നുമില്ല നമുക്ക്. ഇതൊക്കെ തന്നെ നമ്മളെ തേപ്പ് കുട്ടികളെ. ഇനി നമ്മൾ ഇത് കണ്ടോളിട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മൾ ഓരോരോ ക്രീമുകളാണ്. ഇതിൻ്റെ പേരൊന്നും ഞമ്മക്കറിയില്ല. നമ്മൾ പോയപ്പം അവിടെ പിന്നെ യാമജൂന്നേ മക്കളെ നമ്മൾ അടുത്ത് ഇട്ടോ. ഇപ്പം നമ്മൾ ആ മറ്റേത് ഇട്ടു. ഇനി നമ്മൾ നമ്മൾ പൗഡർ ആട്ടത്. ഈ പൗഡറേ നമുക്ക് പറ്റുള്ളൂ, വേറെ ഒരു പൗഡർ നമുക്ക് പറ്റൂല. വേറെ പൗഡർ ഇട്ടാൽ നമുക്ക് മുഖത്ത് ചോറ് പിടിച്ചു. ഇപ്പം നമ്മൾ തേച്ചു, നമ്മൾ പൗഡർ ഇട്ടു. ഇപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഇട്ടേ ഓട്ടെ മക്കളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി നമുക്കിത് പടി കണ്ണിൻ്റെ പൊടി വേണേ, അല്ല ഞാൻ നമുക്ക് ചൊറുക്കുണ്ടാണ്. ആരാ ഈ വന്നത് എന്ന് ചോദിച്ചുമ്പോ പറയണം പഠിച്ചോനെ. ചിലപ്പോ നമ്മളവിടെ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടാവും, ക്യാമറക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ നടക്കണ്ടല്ലോ. കമ്മലൊക്കെ പിന്നെ നമ്മളിത് കഴിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. കമ്മലൊക്കെ നമ്മളിത് എടുക്കും. അതൊക്കെ നമ്മൾ അതിൻ്റെ മട്ടം പോലെ ചൊറുക്കൂടുമ്പോ അല്ലെ പോകുമ്പോൾ നമ്മൾ മാപ്പിള അറിയാം, ഞാൻ ആരെങ്കിലും പ്രേമിച്ചത് അറിയാം. ഞാൻ മാപ്പിള മാപ്പിളൊക്കെ അങ്ങനെ കരുതാ പ്രേമിച്ചത്. നമ്മൾ ഈ തള്ളച്ച ആര് പ്രേമിച്ചാനാ മക്കളെ. ഇനി നമ്മൾ ഫാസ്ലിൻ്റെ ഈ ഇന്നത്തെ ഒരു കട്ടക്കാരൻ നിബാമോ നിബാമൊക്കെ പറഞ്ഞേ. ഇനിയിപ്പോൾ അതുണ്ട് നമ്മൾ കേട്ടോ. അടുത്തത് മക്കളെ നമ്മൾ ഈ ചുണ്ടുമണ്ടല തൂച്ചേക്കണ് ആ സാധനം തേക്കുക. നമ്മൾ മക്കളെ കണ്ട ലിറ്റിക്കുട്ടു ലിറ്റിക്കുട്ടു. ഇനി നമ്മൾ മക്കളെ ഇനി നമുക്ക് ഇങ്ങോട്ട് ഇടാനേ കുറവായിട്ടില്ല. ഇനി നമുക്ക് പല സാധനങ്ങളും ഇടാണ്ട്. ഇനി നമുക്ക് നിങ്ങളോട് പറയണമെങ്കിൽ കാതിൽ കമ്മലിടാണ്ട്. ഇപ്പം നമ്മളെ ലിറ്റിക്കിൻ്റെ കഴിഞ്ഞു.
ഇനി കാതിൽ കമ്മലിട്ട് നമ്മള് ഞമ്മക്ക് മക്കളെ ഞമ്മക്കും നന്നലിപ്പോ ഇതൊന്നും ഇപ്പൊ നമ്മളെ മൂന്ന് കെട്ടിട്ടുമ്പോ അത് പറ്റൂലല്ലോ. അപ്പൊ ഞാൻ എൻ്റെ കുട്ടിനോട് ഒരു ദിവസം പറഞ്ഞു, എമ്മാരെ കുട്ടീന് വരുമ്പോ അമ്മാക്ക് കുറച്ച് മൂത്തുള്ള സാധനമൊക്കെ കൊണ്ടുവരികയായിരുന്നു. അപ്പടെ കൂടുന്ന വെച്ചതാ ഞാനത് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ അങ്ങനെ ഇടും. ഇപ്പൊ അത് നമ്മളെ കമ്മലിട്ടോ സ്വർണത്തിന്റെ കമ്മൽ ഊരി വെച്ചിക്കണ്. ഇപ്പൊ നമ്മൾ ഈ ഹലാമത്ത് ഇടുകയാണ് ഇതിക്കില്ല കണ്ടോ. പണ്ട് ഞങ്ങളത് രണ്ട് പിന്നെ തളച്ചുമണി കതിർവെക്കാൻ നെല്ല് കൊയ്ത് കൊടുത്ത് കതിർ വെക്കാൻ പോണേ അങ്ങനെ. എന്നാലും ഇപ്പൊ നമുക്ക് കല്യാണത്തിന് പോകുമ്പോ ഇപ്പൊ എന്തിട്ടിയാലും പേശനാണേ. ഇപ്പൊ മനുഷ്യന്റെ കല്യാണത്തിന് പോകുമ്പോ പൊന്നും മിന്നൊന്നുമല്ല, പാളാക്ക് കാതിലിട്ടാലോ ഒരു പേശനാ. അപ്പൊ അപ്പൊ ഞാനും തന്നെ എന്ന് കല്യാണത്തിന് പോകുമ്പോ ഇഞ്ചൊപ്പല്ലോ കല്ലോളം ചമഞ്ഞ് വരും. ഞാൻ ചമീരച്ച് കുറവാ, എന്തുകൊണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് ചേലായിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഞാൻ എന്ത് പണിവിട്ട് മക്കളെ, കല്യാണത്തിന് പോകുമ്പോ ഞാനും അവിടെ ചമീനത്തിന് നമ്മളായിട്ട് കുറവാക്കണ്. ഇനിയിപ്പൊ നമ്മളെ കാതിലിട്ടു പൊന്നാരം മക്കളെ കഞ്ഞിമത്തെ വാച്ചെട്ടി ഇപ്പൊ ഇതൊക്കെ കെട്ടി നമ്മള് കഴിച്ചേം കെട്ടി. ഇനിയിപ്പൊ നമ്മള് തട്ട ഇനി നമ്മൾ നല്ല ചേൽക്ക് മക്കനെ കിട്ടി തട്ടിടും മക്കളെ. ഇതിന് എന്തേലും മക്കളെ കുറ്റവും കുറവുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പത്തമ്പത്തഞ്ച് വയസ്സായാലും ഞമ്മക്കും ചൊറുക്കൂടെ. പണ്ട് ഞമ്മക്ക് ചൊറുക്കൂടാനും പത്ത് വയസ്സല്ലെങ്കിൽ വാങ്ങി തരാനും ആളില്ലേനി. ഇപ്പൊ വാങ്ങി തന്നാലും ആൾക്കാർ നമ്മളെ കളിയാക്കും. അപ്പൊ നമ്മളെന്ത് പണിട്ടി. ഇനി ഞാനും കണ്ടത് എവിടേക്ക് പോകുമ്പോൾ ചൊറുക്കൂടിയാണ് പോകുന്നത്. എല്ലാവരും പറയും പൊന്നാരം ജാമിത്താത്ത നിങ്ങൾ പണ്ടത്തെ മാർക്കൊന്നുമല്ല, പല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചൊറുക്കൂടുന്നു. ഞമ്മക്കും ചൊറുക്കൂടാലോ, നമ്മൾ ഇന്നാ നാളെ ആവുമല്ലോ, ബീപ്പ് അടങ്ങുമ്പോൾ നമ്മളിത് കൊണ്ടുപോകില്ലല്ലോ. അപ്പൊ നമ്മളും തന്നെ ചൊറുക്കൂടാ. പിന്നെ നമ്മൾ തലയിലിടുമ്പോ മക്കളെ നല്ല മക്കളുടും. ഇതിപ്പോ നമുക്ക് കല്യാണത്തിന് പോകുമ്പോ നമ്മളിപ്പോ ഓരോ ചുരിദാറുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചി ഇഷ്ടപ്പെട്ടൊരു ചുരിദാർ ഈ വെള്ള ചുരിദാർ. അപ്പൊ നമുക്ക് എല്ലാവരും പല കളറുകൾ കളറുകളിടും. അപ്പൊ നമ്മൾ തിന്ന് വെള്ളയാണ് മക്കളെ. അപ്പൊ ഞാൻ തട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് പിന്നെ കാട്ടിത്തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ നമ്മളെന്താന്ന് തട്ടിടാൻ പോവുകയാണ്. ഇന്ന് മക്കളിടുന്നില്ല, മക്കളിട്ടാ നമ്മളെ ചമഞ്ഞത് കാണൂലേ, എല്ലാവരും മക്കളിടാൻ തന്നെ വരും. അപ്പൊ അമ്മക്ക് ഇന്ന് എന്ത് പണിട്ടാ, ഇന്നിപ്പോ നമ്മളും ഇങ്ങനെ ഇടുക. അന്നിപ്പോ നമ്മളെന്താ കാട്ടുന്ന മക്കളെ, ഇങ്ങനെ അമ്മായിമ്മ തക്കാരാണ്. നമ്മളെ അമ്മായിമ്മ തക്കാരത്തിന് പോവുക. നമ്മളെ പോലത്തെ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങനെയുണ്ട് മക്കളെ, ഇഷ്ടപ്പെടുകളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരുങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ പണ്ടുള്ള ആൾക്കാരല്ലേ. ഇതൊക്കെ ഇപ്പൊ നമ്മളോട് കുത്തി കൂട്ടി ഉണ്ടാക്കുക, ആരും ഇട്ടെന്ന് പറയാം നമ്മളതിന്. ഇതൊക്കെ നമ്മളെ സാധനം കണ്ടുകൾ, ഇതൊക്കെ നമ്മളെ സാധനം ഓരോന്ന് ഓരോന്ന് കീരി മരുന്ന് കൂട്ടും പോലെ വാങ്ങിച്ച് വാങ്ങിച്ചത്. അപ്പൊ അനുസരിച്ചാളും ഏട്ടത്തിയാളൊക്കെ പറയും പോരുമ്പോൾ ഒന്നായിട്ട് വാരി വലിച്ച് പോരും, ചിലപ്പോൾ എനിക്ക് കീറപ്പർത്തിയൊക്കെ കീറസാരിയൊക്കെ. അപ്പൊ ഇന്ന് നമ്മളതിനെ മട്ടം പോലെ എളുപ്പം ആര് കണ്ടാലും അജ്ജെന്ന് പറയുന്നത്. ഇനി നമുക്കൊരു കണ്ണാടി ഉണ്ട്, ആ കണ്ണാടിയും കൂടി വെക്കുക. നമ്മൾ മാണിക്ക കല്യാണന്റെ പുകളിയാളെ ഞമ്മക്കൊരു കണ്ണാടിയാണ് വെച്ച എന്താണ് ഇപ്പൊ നമ്മളെ വട്ടം. ഇപ്പൊ നമ്മൾ ആര് കണ്ടാലും ചിലപ്പോ നമ്മളെ പ്രേമിച്ചാടി പ്രേമിച്ചോട്ടെ, കണ്ണടല്ലേ നിങ്ങൾ നമ്മളെ പ്രേമിച്ചാതെ കണ്ട. അപ്പൊ നമ്മളെ പ്രേമിച്ചോട് പ്രേമിച്ചും ചെയ്തോട്ടെ. ചിലപ്പോ വൈകുന്നേരം വരുമ്പോ ഇല്ല തന്തപ്പൊടി പുറത്ത് പൊളിച്ചാടി പൊളിച്ചും ചോദിച്ചാ. അപ്പൊ നമ്മൾ ഇന്ന് അമ്മായിമ്മ തക്കാത്തിന് പോവുക. നമ്മള് അങ്ങനെ അപ്പൊ നമ്മളത് അപ്പൊ നമ്മളെല്ലാം ഇട്ട് കെട്ടി മക്കളെ. നമ്മൾ അത് കണ്ടോത് വായ്പ അടിച്ചും റോഡ് ഗോൾഡും ഇല്ലത് നമ്മളത് ഓരോ മിനുങ്ങാലും ഇല്ലത് ഓരോ പൊന്നും കെട്ടി എൻ്റെ കന്തിക്ക് കളന്മാർ വരും ചെയ്തത്. അപ്പൊ സലാം അലക്കത്തരുള്ളൂ മക്കളെ എന്ന് പറയാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താത്താൻ്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണേ എല്ലാം ഇട്ടുകൂടിയേക്ക് ചീത്ത പറയാനുണ്ട് അതുകൊണ്ട് ഇട്ടുകൂടി, കളിയാക്കണവരൊക്കെ കളിയാക്കി ചെയ്തുകൂടി. എന്തുകൊണ്ട് ഞമ്മക്ക് ഇടാൻ പറ്റില്ല, നമ്മളുടെ ഇത് നമ്മൾ മണ്ണ് കൊണ്ടുപോകുന്നതൊന്നും കൊണ്ടുപോകില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഇട്ടുകാണ്ട് തന്നെയല്ലേ പൂതി കഴിയട്ടെ. സലാം അലൈക്കും ചങ്കളെ, ഇന്നെ സ്നേഹിച്ച മുത്തുമണികളെ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്. സലാം അലൈക്കും.